പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ റസൂലെ, സത്യവിശ്വാസികളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന സദസ്സിൽ ഒരു അൻസാരിയായ മനുഷ്യൻ വന്ന് നബിയോട് ചോദിച്ചതാണിത്. അള്ളാഹുവിൻ്റെ റസൂലെ, സത്യവിശ്വാസികളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരിൽ നല്ല സ്വഭാവമുള്ളവർ. ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം, നിങ്ങളിൽ ഏറ്റവും മികച്ചവർ ഏറ്റവും മികച്ച സ്വഭാവവും മര്യാദകളും ഉള്ളവരാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി ഒരിക്കൽ പറഞ്ഞു, ഈ മതമെന്നത് പൂർണ്ണമായും സൽസ്വഭാവത്തിലാണ്. അതുകൊണ്ട് ആ സ്വഭാവത്തിൽ നിങ്ങളെ മുൻകടന്നുവോ അവൻ മതത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെ മുൻകടന്നിരിക്കുന്നു. നബിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലാകുന്നു എന്നതാണ്. വേറൊരിടത്ത് ഖുർആൻ നബിയെ ഓർമ്മിപ്പിക്കുന്നത് കാണാം, താങ്കൾ പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമാണെങ്കിൽ ജനങ്ങൾ താങ്കളിൽ നിന്ന് അകന്നു പോകുമായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു നബിയുടെ സ്വഭാവത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് കാണാം, അദ്ദേഹം ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിടത്ത് പറഞ്ഞു, എല്ലാ നല്ല സ്വഭാവങ്ങളുടെയും പൂർത്തീകരണത്തിനു വേണ്ടിയാണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത്. സൽസ്വഭാവിയായ ഒരു മനുഷ്യന് നോമ്പനുഷ്ഠിക്കുന്നവൻ്റെയും നമസ്കരിക്കുന്നവൻ്റെയും പദവി ലഭിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ് നബി പറഞ്ഞതായി കാണാം, ഒരു സത്യവിശ്വാസി തൻ്റെ സൽസ്വഭാവം മുഖേന നോമ്പനുഷ്ഠിക്കുന്നവൻ്റെയും നമസ്കരിക്കുന്നവൻ്റെയും പദവി നേടിയെടുക്കുന്നു. സ്വർഗ പ്രവേശനത്തിന് കാരണമാകുന്ന ഗുണമാണ് സൽസ്വഭാവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യരെ കൂടുതലായി സ്വർഗപ്രവേശനത്തിന് കാരണമാക്കുന്നത് അള്ളാഹുവിലുള്ള തഖ്വയും സൽസ്വഭാവവുമാകുന്നു. മറ്റൊരു ഹദീസിൽ നബി ഇപ്രകാരം പറഞ്ഞു, അന്ത്യനാളിൽ ഒരു സത്യവിശ്വാസിയുടെ തുലാസിൽ സൽസ്വഭാവത്തേക്കാൾ ഘനം തൂങ്ങുന്ന മറ്റൊരു വസ്തുവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്ന സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാർ സൽസ്വഭാവികളായിരിക്കും. നബി പറഞ്ഞു, നിശ്ചയം നിങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ളവരും അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നവരും നിങ്ങളിലെ ഏറ്റവും നല്ല സ്വഭാവക്കാരായിരിക്കും. വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇപ്രകാരം കാണാം, നിങ്ങളിൽ ഏറ്റവും മികച്ചവർ തങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ്. സുഹൃത്തുക്കളെ, നമ്മളുടെ സൽസ്വഭാവത്തിൻ്റെ മേന്മ അളക്കാൻ നാം നമ്മുടെ ഏറ്റവും അടുത്തവരോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കിയാൽ മതി. ജനങ്ങളോട് ഏറ്റവും കുറഞ്ഞത് ലോകമാന്യതയുടെ പേരിലെങ്കിലും നാം നന്നായി പെരുമാറുവാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ വിശ്വാസം അളക്കാൻ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് നാം എത്രത്തോളം നന്നായി പെരുമാറുന്നു എന്ന് മാത്രം ആലോചിച്ചു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ അദ്ദേഹത്തെക്കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 10 വർഷം ഞാൻ സേവനം ചെയ്തു. അതിനിടയ്ക്ക് ഒരിക്കൽ പോലും അദ്ദേഹം എന്നോട് ചേ എന്നോ നീ എന്തിനിങ്ങനെ ചെയ്തു, നിനക്ക് ഇങ്ങനെ ചെയ്തുടായിരുന്നോ എന്ന് പോലും പറഞ്ഞിട്ടില്ല. അതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഉപദേശം നൽകുന്ന ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, അബൂ ഹുറൈറ, താങ്കൾ സൽസ്വഭാവമുള്ളവനാവുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എന്തെല്ലാമാണ് സൽസ്വഭാവങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നോട് ബന്ധം വിച്ഛേദിച്ചവനോട് നീ ബന്ധം ചേർക്കുക, നിന്നെ ആക്രമിച്ചവർക്ക് നീ മാപ്പ് കൊടുക്കുക, നിനക്ക് ദാനം നൽകാത്തവർക്ക് നീ ദാനം നൽകുക. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ജീവിതത്തിലെ എന്ത് തിരിച്ചടികളിലും പ്രതിസന്ധികളിലും പ്രയാസഘട്ടങ്ങളിലും ആളുകളുടെ ഉപദ്രവ സന്ദർഭങ്ങളിലുമെല്ലാം നാം പിൻപറ്റേണ്ടത് നബിയുടെ സൽസ്വഭാവത്തെയാണ്. അതാണ് നമ്മളുടെ അളവുകോൽ. അതുകൊണ്ട് ഇത്തരം ഏത് സന്ദർഭങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച പോലെ തിന്മയെ നന്മ കൊണ്ട് എതിരിട്ട് എല്ലാവിധ സൽസ്വഭാവങ്ങളും പുലർത്താനുള്ള ഇതെല്ലാം പുലർത്തി വിജയികളാകുന്ന മഹാഭാഗ്യവാന്മാരിൽ പടച്ചവൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.